കുറേ കാലം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ മഴക്കാലത്ത്, അതായത് 2024-ലെ മഴക്കാലത്ത് എന്റെ സ്ഥിരമായിട്ടുള്ള കാഴ്ചയായിരുന്നു എന്റെ റൂമിലെ ജനൽ തുറന്നിട്ടാൽ എനിക്ക് നല്ല ശുദ്ധവായുവും മണ്ണിന്റെ മണവും നല്ല മഴ പെയ്യുന്നതും ഏതാ പറയുന്നത് നെല്ല് വിതയ്ക്കുന്നതും കൊയ്യുന്നതും കണ്ടം പൂട്ടുന്നതും അതിന്റെ പണിക്കാരെയും നാച്ചുറൽ വൈബും കാറ്റും തണുപ്പും ഒരു പ്രത്യേക സുഖമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടെൻഷനിൽ നിന്നും ഫ്രസ്ട്രേഷനിൽ നിന്നൊക്കെ ഒന്ന് മാറാൻ ഇതേപോലെ നല്ല പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ക്ലൈമറ്റിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഇരുന്നാൽ തന്നെ മതി എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ മാത്രം ലോകം ആണ് എന്ന് വിചാരിച്ചൊരു ടൈം ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയങ്ങളിൽ എന്നെ ഞാനായി തന്നെ പിടിച്ചു നിർത്താനുള്ള കാഴ്ചകളായിരുന്നു ഇത്. ഫോണിന്റെ ഗാലറിയിൽ നിന്നിങ്ങനെ നോക്കിയ സമയത്ത് കുറച്ച് വീഡിയോസ് എപ്പോഴൊക്കെയോ ഞാൻ എന്റെ റൂമിലെ ജനലിൽ കൂടെ എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതെല്ലാം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമല്ലേ? ഇങ്ങനെ കുറേ ഷോർട്സോ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ഇനിയും ഉണ്ടാവും. പിന്നീട് വഴി ഏതെങ്കിലുമൊക്കെ വീഡിയോന്റെ ഭാഗമായിട്ട് അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പം തൽക്കാലം ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പോസ്റ്റ് ചെയ്യാൻ തോന്നി.
ഈ എന്താ എണീറ്റ് പോയി നിൽക്കുന്നു?
എന്ത് ഭംഗിയാണല്ലേ, ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ നാച്ചുറലായിട്ട് പ്രകൃതിയുടെ ഭംഗി കാണാൻ.